ഹായ്, എല്ലാവർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്ന. ഏറ്റവും പുതിയ ക്രിസ്മസ് കളക്ഷനാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
അതെ,
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ റെഡ് കോമ്പിനേഷനിലൊക്കെ വരുന്ന ജോർജറ്റ് ബനാറസി സാരികൾ, അതേപോലെ തന്നെ ഇത്
പിന്നെ ക്രേപ്പ് സിൽക്കിന്റെ വരുന്ന അതെ
അതെ അല്ലേ, നോക്കി അതിന്റെ കുറച്ച് വെറൈറ്റീസ്. പിന്നെ ഈ കാണുന്നൊക്കെ നോക്കി നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ്.
അടിപൊളി കളക്ഷൻസ് ഇതാ.
ഇതാ ടിഷ്യൂ, ഇതൊക്കെ നോക്കി പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി ആണ്.
അതെ, ബ്രൊക്കേഡ് ടിഷ്യൂണ്ട്, പിന്നെ ഇതാ സെമി സിൽക്ക്, ക്രഷഡ് സിൽക്ക്. അതെ
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വിഭവമാണ്, ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻ ആണ്.
അതെ,
ക്രഷ് സിൽക്കൊക്കെ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ഇപ്പൊ ഡിമാൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും, വലിയ വില കൊടുക്കണ്ട.
ക്രഷഡ് സിൽക്ക്. അതെ
അപ്പൊ നമ്മൾ ഓരോ ഐറ്റംസ് നമ്മൾ കാണിക്കാം.
അതെ,
നമുക്ക് ഫസ്റ്റ് നമ്മൾ ഏതാ കാണിക്കുക, ഈ ഒരു ഐറ്റം കാണിക്കല്ലേ, പുതിയ വെറൈറ്റി അല്ലേ?
നമുക്ക് നമ്മുടെ അതെ ബ്രൊക്കേഡ് വർക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഇതിൽ ആക്ച്വലി എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തരമുണ്ട്. ഒന്ന് സിൽവർ കസവിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഗോൾഡൻ കസവിലും കൊടുത്തിട്ടുണ്ട്.
ഉം
ഇത് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഗോൾഡൻ കസവാ കൊടുത്തേക്കുന്നത്. ബട്ട് ബോർഡറിലാണെന്നുണ്ടെങ്കിൽ സിൽവർ ആണ് കൊടുത്തേക്കുന്നത്.
ഉം
ഇതാ
ഉം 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 ഇതാ കണ്ടില്ലേ, ഇതാ
മുന്താണിയിലാണെങ്കിൽ ഇതാ സ്ട്രൈപ്സ്, സിൽവറിന്റെ സ്ട്രൈപ്സ്, ബോഡിയിൽ ഫുള്ളായിട്ടും ബ്രൊക്കേഡ് വർക്ക്, ഗോൾഡന്റെ വർക്കാണ്. ഇതാ നമുക്ക് ബോർഡറിൽ കണ്ടോ ഓക്സിഡൈസ്ഡ് സിൽവർ സെറി, അതിൽ ടെമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് പോകുന്ന ഒരു കളക്ഷൻ ആണ്.
ഉം
അപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് നമുക്ക് ഒന്ന് കാണിച്ചു തരൂ ഇതിന്.
ഇതാ അടുത്ത ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്.
ഇതിന്റെ
കളേഴ്സ് ഫുള്ള് ഞങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാ ഇതിന്റെ മുകളിൽ തന്നെ വെച്ചോ.
ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ആ ഓപ്പൺ ചെയ്തു, എല്ലാം ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
അതെ,
ഒരുപാട് വെറൈറ്റി സാരികളാണ്.
അടുത്തൊരു കളറ്. ഇത് നമുക്ക് പല്ലു ഒക്കെ സ്ട്രൈപ്സ് തന്നെയാണ്. ഇതാ ഈ കാണുന്ന രീതിയിലേക്ക് സ്ട്രൈപ്സ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ
നിങ്ങൾ വീഡിയോ മൊത്തം മുഴുവനായിട്ട് കാണാം കേട്ടോ.
അതെ, അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുണ്ട് നമ്മള്. ഇതാ
കണ്ടില്ലേ? പിന്നെ ഇതാ അടുത്തൊരു variety.
ഇതൊരു pinkish colour, light pinkish colour.
ഇത് രണ്ടും ഒരേ കളർ അല്ലല്ലേ,
അല്ലല്ല, വ്യത്യാസമുണ്ട്. ഡിഫറെന്റ് ഷെയ്ഡ്സ് മാത്രമേ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ.
സിൽവർ ആണല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ, ബോർഡറിൽ സിൽവർ ആണ്, ഓക്സിഡൈസ്ഡ് സറിയാണ് കൊടുത്തേക്കുന്നത്.
ബോർഡറും പല്ലുവിലും സിൽവർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ,
ബാക്കി ഗോൾഡ് അല്ലേ, ഗോൾഡ് തന്നെയാണ് കേട്ടോ.
ഗോൾഡ് തന്നെ, ഗോൾഡൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
നല്ല വെറൈറ്റി സാരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ.
അതെ, അമ്പത് രൂപയ്ക്കാണ്.
എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ കൂടുതലും വരുന്നത്.
അതെ, ഇത് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് ഒരുപാട് പോകുന്നുണ്ട് ഈ ഒരു കളക്ഷൻ മാത്രം നമുക്ക്.
ആ
ഇതാ അതെ, തന്നെ
ഓ എന്ത് ഭംഗിയാ നോക്കി കാണാൻ. ഇത് അടുത്ത കളറ്, ഒരുപാട് വെറൈറ്റി കളർ ഉണ്ട്. ഇതില് ഗോൾഡ് വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഗോൾഡ് വരുന്നതുണ്ട്. നമുക്കത് ഇതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഗോൾഡ് വരുന്നത് കാണിച്ചു കൊടുക്കാം.
ഗോൾഡ് വരുന്നത് കാണിക്കാം കേട്ടോ.
ഇതാ ഒരു അക്വാ ബ്ലൂ.
അടിപൊളി. ഇതാ നോക്കി, എന്താ ഭംഗി നോക്കി.
അതെ, നല്ല കിടിലൻ കളക്ഷൻ ആണ്.
പിന്നെ ഇതാ ഇതാ
അടുത്ത് നമുക്ക് ബോർഡറിൽ ഗോൾഡ് വരുന്ന ഒരു കളക്ഷൻ ആണ് അടുത്തത് കാണിക്കുന്നത്.
എന്നാ
ഇതാ ഇതാണ് നമുക്ക് ബോഡി പോർഷൻ വരിക.
കണ്ടില്ലേ,
ബോർഡറിലാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കസവാണ് കൊടുത്തേക്കുന്നത്. ഞാൻ പല്ലു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പല്ലുവില് മറ്റേത് സിൽവർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഗോൾഡന്റെ ഷെയ്ഡ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഉള്ളിൽ ഫുള്ളും ബ്രൊക്കേഡ് ആയിട്ടുള്ള കസവിന്റെ വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനും വരുന്നുണ്ട് കേട്ടോ.
അതെ
അതായത് ഈ ഡിസൈൻ നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഡിസൈൻ കാണാൻ നമ്മൾ ഇതിൽ പെട്ടെന്ന് അറിയാൻ പറ്റൂ അല്ലേ?
അതെ
പെട്ടെന്ന് ബോഡി ഫുള്ള് ഹെവി ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി. അടുത്തൊരു ഇതും കൂടി കാണിച്ചു തരാം.
അതെ.
ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് ആണ് കേട്ടോ. ഓ അയ്യോ നല്ല ഭംഗിയുണ്ട് എന്തായാലും.
ഇതാ ഇനിയും കളേഴ്സ് കഴിഞ്ഞിട്ടില്ല ഇതില്.
ഇത് നല്ല രസമുണ്ട് ഇത് ഈ സാരി കാണാൻ അല്ലേ? ഗോൾഡ് വന്നപ്പോ
ഇതിൽ ഈ കളക്ഷൻസ് ഒക്കെ നല്ല ഭംഗിയുള്ള നമുക്ക് നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണ് ഇതിനേട്ടോ.
ബോർഡർ ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് കല്യാണ പർച്ചേസിനായിട്ട് നമ്മുടെ ഷോപ്പിൽ എത്തുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ഇതൊന്ന് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ബ്രൈഡൽ കളക്ഷൻ്റെ ഒക്കെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ ഇനിയും പുതിയ കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പിന്നീട് വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും.
വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് എത്തിച്ചേരുക.
അതെ അതെ,
നമ്മുടെ ഷോപ്പിന്റെ പേര് നിങ്ങൾ മറക്കണ്ട, ശരവണ നെയ്ത്തുകട എന്നാണ്.
ശരവണ നെയ്ത്തടാന്നാണ്.
അങ്ങനെ സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്ക് ബ്രോനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ശരവണ നെയ്ത്തുകട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്ലേലിസ്റ്റിലൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ബ്രോ? ആ, അപ്പോൾ ഒരുപാട് വീഡിയോസ്, ഏകദേശം ഒരു പത്ത് അറുപതോളം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ
ആ വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. അത് നോക്കിയിട്ട് നിങ്ങൾ വന്ന് എത്തിച്ചേരുക.
അതെ
അപ്പോൾ എന്തായാലും ഓരോരുത്തർ വരുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ച് കറക്റ്റ് സ്പോട്ടിൽ എത്തുന്നുണ്ട്.
അതെ
ഒരുപാട് വലിയ കടകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കട തന്നെയാണ് കേട്ടോ ഇത്.
അതെ
അപ്പൊ നേരിട്ട് ഈ ഒരു കളക്ഷൻ ചോദിച്ചിട്ട് വരുന്നുണ്ട്. കാരണം അവിടെ കിട്ടാത്ത കുറച്ച് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഇവിടെ ഉണ്ട്.
അതെ.
വിലയിൽ നിങ്ങൾ വന്ന് നോക്കിക്കോളൂ അല്ലേ?
ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. നിങ്ങൾക്ക് kuthampully എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളുള്ള ഒരു സ്ഥലമാണ്, നിങ്ങൾക്ക് ഓപ്ഷൻസ് കൂടുതലാണ്.
ഉം. അതെ.
അപ്പൊ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, പ്രൈസ് കമ്പയർ ചെയ്യുക, ക്വാളിറ്റി കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം നിങ്ങൾക്ക്.
പിന്നെ വെഡിങ് പാർട്ടികൾക്ക് നമ്മൾ പുറത്ത് ഒരു ഷോപ്പുകാർ പറയുന്നേക്കാളിലും കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അതെ
ബില്ലിംഗ് സെക്ഷനിൽ പുള്ളിക്കാരുണ്ടാവുന്നതായിരിക്കും കേട്ടോ.
അതെ.
അപ്പൊ ആരും ഒന്നും കൊണ്ട് പേടിക്കണ്ട. നേരിട്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ
അതില്ലാന്നുണ്ടെങ്കിൽ ബില്ല് ആരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കല്യാണ കസ്റ്റമർ ആകുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഡിസ്കൗണ്ട്, കാരണം ഒരുപാട് ലോങ് എന്നൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്നുണ്ട്.
അതെ, ഇതിൽ നമുക്ക് രണ്ട് കളറും കൂടി ഉണ്ട്, നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു.
ഇതാ അടിയിലേക്ക് എന്തോ ചാടിയില്ലേ? അത് ഞാൻ എടുക്കാം.
ആ, അത് കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം.
ഉം.
ഇതാ ഈ രണ്ട് ഷെയ്ഡ്സും കൂടി ഇതിലുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഞങ്ങൾ അടുത്ത കളക്ഷനിലോട്ട് നീങ്ങാം. ഇതാ
എന്നാ
നല്ല ഒരു വയലറ്റ് കളർ.
ഓ അതൊരു വെറൈറ്റി കളറായില്ലേ?
അതെ, റാണി പിങ്ക്.
ഇതാ നമ്മള് വീഡിയോയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സാരി നമ്മൾ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതുവരെയായിട്ട് ഈ
ഈ സാരി കളക്ഷൻ കാണിച്ചിട്ടില്ലായിരുന്നു നമ്മൾ.
കണ്ടില്ലേ, ഫ്രഷ് പീസാണ് കേട്ടോ.
അതെ,
ഇനി നമ്മളൊക്കെ ഒരു ക്രിസ്മസ് കളക്ഷനിലേക്ക് നമുക്ക് പോയാലോ?
അതായത് നമുക്ക് ഈ ടിഷ്യൂ വർക്ക് കാണിച്ചാലോ പ്ലെയിൻ ആണ് വരുന്നത്, ബോർഡർ മാത്രമാണ്, ബനാറസി സ്റ്റൈലിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്.
ആ ആ
ഇത് രണ്ട് പീസ് താഴെ വരുന്നുണ്ട്, ഇതിനോട്ട് എടുക്കണേ.
ആ ആ
ഇതാ ഈ കളക്ഷൻ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ ഫുള്ളായിട്ടും ടിഷ്യൂ ആണ് വന്നേക്കുന്നത്, ബനാറസി ബോർഡറോട് കൂടിയിട്ട് ടിഷ്യൂ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ പേസ്റ്റൽ ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. ഗ്ലേസിംഗ് കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ക്രിസ്മസ് ഒക്കെ തകർക്കാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് ഇത് എന്ത് ഇത് ഇത് കോപ്പറാണോ? ലൈറ്റ് കോപ്പർ അല്ലേ?
അത് കോപ്പറാണ്, കോപ്പറാണ്, കോപ്പറാണ്.
ജസ്റ്റ് ഈ ഒരു സിൽവർ നല്ല ഭംഗിയുണ്ട്.
ഇത് അത് കാണിക്കാം അല്ല ആദ്യം.
ആ ഇത് ഇത് കാണിക്കാം, എന്നാ കാണിക്കാം.
ഓക്കെ, ഇത് കാണിച്ച ശേഷം നമുക്കത് കാണിക്കാം.
ജസ്റ്റ് ഇത് ഒരെണ്ണം കാണിച്ചിട്ട്, ഇത് കൂടുതലും ക്രിസ്ത്യൻസ് ആണ് കേട്ടോ ഈ ഒരു സാരി എടുക്കുന്നത്.
അതെ അതെ,
ചർച്ചിൽ പോവാൻ നല്ല ഗംഭീര സാരിയാണ്.
പറ്റിയ അടിപൊളി സാരിയാണിത്.
ഇതില് സിൽവർ ജെറിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്.
അതെ, സിൽവർ ടിഷ്യൂ ആണ്.
ട്രാൻസ്പെറന്റ് ആണ്, ലൈറ്റ് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ.
അതെ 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 അതെ. ഇത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
ബനാറസി സാരിയാണ്. ഇത് ബോർഡർ ഒക്കെ കണ്ടത് നല്ല ഭംഗിയിലാണ് കൊടുത്തേക്കണത്. ഇതൊരു റോസ് ഗോൾഡും അല്ല സിൽവറും അല്ല, അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ഷെയ്ഡാണ്.
ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്, ലൈറ്റ് വെയിറ്റ്.
അതെ,
ഇനി ഈ ഒരു സാരി കാണിക്കുക, കാരണം ഇതിന് മാച്ച് ആവുന്ന ഒരു തരത്തില് ഒരു സിൽവർ.
ഓക്കെ. ഇതിൽ രണ്ട് കളക്ഷൻ ആണ്, ഇത് രണ്ടും ഡിഫറെന്റ് ആണ്.
ഇതാ രണ്ടും ഡിഫറെന്റ് ആണ് കേട്ടോ.
അതിൽ ബോർഡർ പ്ലെയിൻ ആയിരിക്കും, ബട്ട് പ്രൈസ് സെയിം ആണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ് വരുന്നത്.
അതെ അല്ലേ? ആ ആ കുഞ്ചലുണ്ട് അല്ലേ?
കുഞ്ചലുണ്ട്, കുഞ്ചലുണ്ട്.
നല്ല അടിപൊളി കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൗസ്.
അതെ, ബ്ലൗസ്. അതെ, ഇതാ.
ആ ആ ബ്ലൗസ് വൈറ്റ് കളർ അല്ലേ?
അതെ,
ആ ഫുൾ ബോഡി.
ഫുൾ ബോഡി അങ്ങനെ തന്നെയാണ്. ഇതാ ഇതാണ് നമുക്ക് പല്ലു പോർഷൻ വരുന്നത്.
ആ ആ ആ ആ ആ വൈറ്റ് അല്ലേ?
ബ്ലൗസ് ആണെങ്കിലും അതെ, ബ്ലൗസും നമുക്ക് വൈറ്റ് കളറിനാണ് വന്നേക്കുന്നത് കേട്ടോ.
ഇതാ ഇത് ശരിക്കും കണ്ടില്ലേ? ഓക്കെ, ഇത് ലൈറ്റ് ട്രാൻ അല്ലേ സിൽവറിൽ അല്ലേ?
അതെ, ഇതാ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
അതിന്റെ നമ്മുടെ കയ്യില് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ നാല് ഷെയ്ഡ് വരുന്നുണ്ട്.
നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചേക്കാൻ കേട്ടോ.
ആ അതിന്റെ കോപ്പറും കാണിക്കാം, എന്നിട്ട് ലൈറ്റ് കോപ്പറും അതിന്റെ മേലെ ഇടാം.
അതെ,
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഡാർക്ക് കോപ്പർ കളറാണ്. ഒന്ന് പിടിച്ചോളൂ ഇതിനേട്ടാ, ഒന്ന് തിരിച്ചിട്ടോളൂ.
ഇതാ ഇതാ പല്ലു അതിൽ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ,
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
ഫുൾ ബോഡി വന്നേക്കുന്ന ഞാനതാ പല്ലും കൂടെ കാണിച്ചു തരാം.
ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി കാണാൻ.
അതെ,
പിന്നെ അടുത്തൊരു ഇതാ ഇതിന്റെ തന്നെ ലൈറ്റ് കോപ്പർ, ഇത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ.
ലൈറ്റ് കോപ്പ്. അതെ
ലൈറ്റ് വെയിറ്റ് ഉള്ള സാരിയൊക്കെ കേട്ടോ.
അതെ,
പ്രൈസ് റേഞ്ച് ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. ഇതാ ഇതാ അടുത്തത് ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, അതേപോലെ തന്നെ പല്ലു പോർഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അതെ,
ഇനി നമ്മൾ അടുത്ത നമ്മൾ ആദ്യം കാണിച്ച സാരീസിലേക്ക് നമുക്ക് പോവാലോ.
കാണിച്ചുകൊണ്ടിരുന്ന കളക്ഷൻസിൽ ഇതിൽ നമുക്ക് ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ളും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതതിൻ്റെ യെല്ലോ ഫുള്ളും സിൽവർ ബേസ്ഡ് ടിഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലേസിങ്ങും നല്ല രീതിയിലേക്ക് ഉണ്ടാവും. ഇത് എന്താ നമുക്ക് പല്ലൂലാണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോഡിയിലൊക്കെ ചെറിയ രീതിക്ക് ലൈൻസും കൂടെ വരുന്നുണ്ട്. ഇതാ അടുത്തൊരു ലൈറ്റ് പിങ്കിഷ് കളറാണ്. ഇതിൽ നമുക്ക് ഈ കസവെന്ന് പറയുന്നത് സിൽവറും അല്ല റോസ് ഗോൾഡും അല്ല, അതിന്റെ ഇടയിൽ രണ്ടിന്റെയും ഇടയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കൊടുത്തേക്കണേ. എന്താ ഇതാ നമുക്കൊരു ഗ്രീനിന്റെ ഫ്ലൂറസെന്റ് ഗ്രീനിന്റെ പേസ്റ്റൽ ഷെയ്ഡാണ് എടുത്തത്.
ഇത് രണ്ടെണ്ണോ?
ഇതാ ഇതിൽ നമുക്ക് ആ സ്ട്രൈപ്സ് വരുന്നില്ലേ ബോഡിയിൽ. ഇതാ ഇത് നമുക്ക് പിങ്കിൽ തന്നെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡർ ആണ്.
ഓ നല്ല, ഓ ഇതൊക്കെ
നമുക്ക് ലാസ്റ്റ് പിങ്ക് കാണിച്ചിരുന്നു, അതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡർ ആണ്. ഇതാ ഈ ബോർഡറാണ് നമ്മൾ ഇതിൽ കാണിച്ചിരുന്നത്.
ഇതേ
രണ്ട് ബോർഡറും തമ്മിൽ ഡിഫറൻസ് വരുന്നുണ്ട്.
ശരിക്കും ഈ സാരിയില്ലേ നമുക്ക് നേരിട്ട് വ്യൂവിൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ,
ഫോട്ടോയിൽ ഇതിന്റെ പ്രൊജക്ഷൻ എത്രമാത്രം എനിക്ക് എടുത്തു കാണിക്കുന്ന അറിയത്തില്ല.
അറിയത്തില്ല തീർച്ചയായിട്ടും.
നേരിട്ടല്ലേ ഇതിന് കാണാൻ ഭംഗി, അതല്ലേ?
ഇതാ
ചില സാരീസിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ കുറച്ചും കൂടി
അതെ അതെ അതെ. അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്. ഇത് വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാനും ഭയങ്കര കംഫർട്ട് ആയിരിക്കും. പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്.
നമുക്കൊരു എന്താ പറയാ നല്ല നല്ല പ്രീമിയം ഒരു ലുക്ക് കിട്ടുന്ന സാരിയും കൂടിയാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ ഷെയ്ഡ് ആണെങ്കിലും നല്ല കളർ ഷെയ്ഡല്ലേ വന്നിരിക്കുന്നത്, എല്ലാം ലൈറ്റ് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതാ അടുത്തത് കണ്ടില്ലേ? പിന്നെ അടുത്ത നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് വീണ്ടും വന്നിട്ടുണ്ട്.
അതെ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ബോർഡർ കൂടുതൽ വർക്ക് കാണിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് വേറെ പുതിയ കളക്ഷനും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴിയോ അല്ല ഫോട്ടോസ് ആയിട്ടൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ നമ്മൾ കാണിക്കാത്ത ഒരു ഷെയ്ഡാണേ.
ഇതാ അടുത്ത അടിപൊളി ഷെയ്ഡ്
ഇതാ നമുക്ക് ലാസ്റ്റ് ഒരു ലൈറ്റ് യെല്ലോട് കൂടിയിട്ട് സാരിയുടെ കളക്ഷൻ തീരുകയാണ്. ഇതൊക്കെ സ്വന്താക്കണമെന്നുണ്ടെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്താക്കാം.
കണ്ടില്ലേ?
ഇത്രയും കളക്ഷൻസ് ആണ് ഇതിൽ വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് വിപണട്ടാ നമുക്ക് കുറച്ചൊരു ഫാൻസി ടൈപ്പും കൂടെ ആക്കാം.
ഉം ഉം
സെമി സിൽക്കിൽ വരുന്നൊരു കളക്ഷനാണ്. ആദ്യം തന്നെ ഞാൻ പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ തുടങ്ങാം. ഇത് ഓൾ ഓവർ the body ഈ ഒരു ബുട്ടാ വർക്ക്സ് വരും. കോപ്പറിലാണ് ബുട്ടാ വർക്ക്സ് കൊടുത്തേക്കുന്നത്.
ഇത് ഇതിന് എത്ര റേഞ്ച് വരുന്നത്?
ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ.
ആയിരത്തി മുന്നൂറ്റി അമ്പത് ഉള്ളൂ അല്ലേ?
അതെ അതെ, ജസ്റ്റ് ഒന്ന് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ. നന്നായിട്ടുണ്ട് കേട്ടോ സാരി, നല്ല റിച്ച് ലുക്ക്, നല്ല കോപ്പർ ഷെയ്ഡ് കൊടുത്തിട്ട് അതിന്റെ കളർ ഷെയ്ഡ് ആണെങ്കിൽ നന്നായിട്ട്.
അതെ അതെ,
ഒരു ടസർ
ഇത് ആക്ച്വലി സെമി സിൽക്കിലാണ് വരുന്നത്.
സെമി സിൽക്കിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ആ ഇത് നോക്കുമ്പോൾ ടസർ പോലെ നോക്കുമ്പോൾ തോന്നും, ബട്ട് മെറ്റീരിയൽ സെമി സിൽക്കിലാണ് വന്നേക്കുന്നത്.
പക്ഷെ നല്ല ക്വാളിറ്റി സെമി സിൽക്കിലെ.
അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചായിരുന്നോ?
ഇല്ല, കാണിച്ചിട്ടില്ല, ഇത് കാണിച്ചിട്ട് തന്നെ പോവാ അല്ലേ.
ബ്ലൗസ് എന്താ ബ്ലൗസ്
ഇതാ നമുക്ക് റണ്ണിങ് ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ഇതില് ഇതില് ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് സാരിയിൽ. എന്താ അടുത്തൊരു ലാവൻഡർ കളർ.
Lavender colour
അതെ, എന്താ
അയവ
നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. മാറ്റി കൊടുക്കുന്നത് കേട്ടോ.
അതിന്റെ മേലെ തന്നെ കേട്ടോ.
ഓക്കെ, ഈ സാരിയും കൂടെ കാണിക്കാം.
എന്താ
The yellow collection.
ഇതൊരു വെറൈറ്റി യെല്ലോ,
അതെ
സ്റ്റാൻഡേർഡ് യെല്ലോ, മറ്റേതുപോലെ അല്ലേ?
അതെ
ചില യെല്ലോ ഒക്കെ നമുക്ക് എന്താ പറയുക, ഒരു കൂറ യെല്ലോ അത് മേടിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് എന്തായാലും ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് തോന്നിക്കും.
അതെ,
അത് ചില സാരികൾ മേക്ക് ചെയ്യുമ്പോൾ തന്നെ കളർ സെൻസുള്ളവർ ഇരിക്കണം.
ഇതാ
ഇതാ കണ്ടില്ലേ?
നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒക്കെ ഡിഫറെന്റ് ആകും കേട്ടോ.
അതെ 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 നമുക്ക് ഇഷ്ടപ്പെടുന്നത് അവർക്ക് ഇഷ്ടപ്പെടുക.
ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളാണ്. ഇപ്പൊ നമുക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കളറായിരിക്കും കസ്റ്റമർ വന്ന് ചോദിക്കുക. അപ്പൊ നമ്മൾ ഒരുവിധം
അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സാരിയും നമ്മൾ എടുത്ത് കാണിക്കുന്നത് കേട്ടോ.
അതെ നമ്മളൊരുവിധം എല്ലാ കളക്ഷൻസും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
കാരണം
കാണിക്കുമ്പോൾ തന്നെ എല്ലാ ഇവൻ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കളക്ഷൻസ് കാണിക്കുന്നുണ്ട്.
ഉം ഉം
ഇതാ
ഇതാ
പിടിച്ചു.
ഇതാ കണ്ടില്ലേ, നോക്കി എന്ത് രസം നോക്കി.
ഇതൊക്കെ നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് ഈ ഒരു കളക്ഷനിൽ വന്നേക്കുന്നത്.
ഉം
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
ഉം ഉം എന്താ ഭംഗി നോക്കി സാരിയാണ്, അടിപൊളി രസമാണ് കേട്ടോ സാരി.
അതെ അതെ,
അതും അടുത്ത നല്ല അടിപൊളി കളർ. ഇങ്ങനത്തെ കളറൊക്കെ കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. നോക്കി
അപ്പൊ ദാ
നല്ല ഭംഗിയില്ലേ ചേച്ചിമാര് പറയും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്കാണെങ്കിൽ നല്ല ചെറിയ ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് ഈ ഒരു സാരി.
അതെ, അടുത്തത് ക്രഷ്ഡ് സിൽക്കാണ്.
ഇനി നമ്മൾ അടുത്തത് ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതിന്റെ നാല് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. ക്രഷ്ഡ് സിൽക്ക് അറിയാം നിങ്ങൾക്ക്, ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് വരിക. അത് ക്രഷ് ചെയ്ത മോഡലിലാണ് സാരി കൊടുത്തേക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി. സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ലൈറ്റ് വെയിറ്റ്.
ട്രാൻസ്പെറന്റ് ആണോ?
ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിച്ചു തരാം.
ലൈറ്റ് ട്രാൻസ്പെറന്റ് ആയിരിക്കും അല്ലേ?
ഇത് നമ്മുടെ പ്ലെയിൻ ടിഷ്യൂവിനേക്കാളും കുറച്ചും കൂടെ നമുക്ക് കട്ടി ഉണ്ടാവും. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ അടുത്തടുത്തായിരിക്കും മെറ്റീരിയൽ കിടക്കുന്നത്.
ആ ആ ഓ ഇതിന്റെ ബോർഡർ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ബനാറസി ടൈപ്പ് മോഡലാണ് ക്രഷ്ഡ് സിൽക്ക്.
എന്ത് രസാ.
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഇവരുടെ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കിക്കോളൂ.
ഉം, തീരെ വെയിറ്റില്ല.
അതെ, വളരെ വെയിറ്റ്ലെസ് ആണ്.
ഇത് നമ്മൾ ശരിക്കും ഉടുത്ത് ഉടുത്ത് കഴിഞ്ഞാൽ അറിയത്തില്ല തോന്നുന്നു അല്ലേ?
അതെ, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്.
ഉടുത്ത് കഴിഞ്ഞാൽ അറിയത്തില്ല. എന്താ ഇത് ഒരു നൂറ്റമ്പത് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമൊക്കെ
സാധാരണ ഞാൻ വെയിറ്റ് ചെയ്യാൻ നോക്കിയിട്ടില്ല, വളരെ കുറവുള്ള വെയിറ്റ് ആണ് വരുന്നത്.
നോണ്ട്. ആ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്.
അതെ, അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആണോ? നല്ലത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. റേറ്റ് എത്രയാ നമ്മൾ പറഞ്ഞേ?
ഇതിന്റെ റേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാവേ.
ഇത് വാഷിങ് എങ്ങനെയാ ബ്രോ?
ഇതാ, ഇത് ബെറ്റർ ഷാമ്പു വാഷ് ആയിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ് വരുന്നത്.
അതല്ലേ, രണ്ടായിരം രൂപ അല്ലേ?
അതെ
ഉം. പിന്നെ ഇത് അലക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, ക്രഷറല്ലേ,
അതെ, അല്ലത് ബെറ്റർ നിങ്ങൾ വാഷ് ചെയ്യാതിരിക്കുന്ന അത്രത്തോളം നല്ലതാണ്. ബെറ്റർ ഡ്രൈ വാഷ് ആയിരിക്കും കുറച്ചും കൂടെ ഇതിന് നല്ലത്.
ഡ്രൈ വാഷ് അല്ലേ? ആ
പിന്നെ നിങ്ങൾക്ക് അതിന് സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഷാമ്പു വാഷ് ചെയ്യാം, ടിഷ്യൂ ആയതുകൊണ്ട്.
ആ ഷാമ്പു. ഓക്കെ, എന്ത് രസം നോക്കിയ സാരി.
അടുത്തൊരു കളർ.
ഇതൊരു ഉദിച്ച കളറായില്ലേ?
അതെ,
എന്താ ഇതല്ലേ?
അതിൽ പിടിച്ചു അതിൽ പിടിച്ചു.
എന്താ അടുത്തത് കേട്ടോ, നോക്കി നല്ല ഭംഗിയുണ്ട് എന്തായാലും സാരി കാണാൻ.
അതെ,
ഇത്രയും വെറൈറ്റി സാരിയാണ് കേട്ടോ നമ്മൾ ഇതിൽ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്ന ഇത് ഈ ഒരു സാരിയും കൂടെ ഉണ്ട് യൂണിറ്റാ.
പിന്നെ ആ അത് കൊടുത്തോ.
അടുത്തത് നമ്മൾ സ്പെഷ്യലി കാണിക്കാൻ പോകുന്നത് കട്ട് വർക്കിന്റെ ആണ്.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ഈ കളറ്, ഈ ഗ്രീൻ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ,
പിന്നെ ആ അടുത്തും കാണിച്ചു.
അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് കട്ട് വർക്കാണ്. ഇതിൽ ബോഡി ഫുള്ളും സെയിം വർക്കാണ് വരുന്നത്. ബട്ട് നമുക്ക് ഈ കട്ട് വർക്കിൽ മാത്രമേ ഡിസൈൻസ് ചേഞ്ചസ് വരുന്നുള്ളൂ. അപ്പൊ ഇതും നമുക്ക് ക്രിസ്മസ് ടൈമിലൊക്കെ ഒരുപാട് പോകുന്ന ഒരു കളക്ഷൻ ആണിത്.
ഉം
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം വെയിറ്റ് വരും. നമ്മൾ ഇത്രയും നേരം ക്രഷർ സിൽക്ക് അതൊക്കെ നോക്കിയിട്ട് വെയിറ്റ്ലെസ് ആയിരുന്നു. ഇവിടെ അത്യാവശ്യം വെയിറ്റ് വരുന്ന ഒരു സാരിയാണ്.
ഉം ഉം അത്ര വെയിറ്റ് ഇല്ലല്ലേ? അത് അതിനെ അപേക്ഷിക്കുമ്പോ അത് വെയിറ്റ് ഇല്ലേ?
ആ അങ്ങനെ വെയിറ്റ് ഒന്നുമില്ല, അതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വെയിറ്റ് ഇച്ചിരി കുറവാണ്.
ആ നമ്മള് സാധാരണ ഒരു സാരിയുടെ വെയിറ്റ് അത്ര തന്നെ.
അതെ, എന്താ ബോഡി ഫുള്ളായിട്ടും ഒരു വൈറ്റ് പ്രിന്റഡ്, നമുക്കൊരു ക്രീമിഷ് കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ബോഡി കാണിച്ചു തരാം.
ഇതാ
എന്താ പല്ലുവിന്റെ പോർഷൻ ഈ ഒരു രീതിയിലേക്കാണ് വരുന്നത്. മുന്താണിയിൽ നമുക്കൊരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ്
ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്.
ഡോട്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇനിയിപ്പോ ഇതിന്റെ ഡിസൈൻ ചേഞ്ചസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇത് കട്ട് വർക്കിലാണ് ഡിഫറെന്റ് ആയിട്ടുള്ള കട്ട് വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറാണ്. Because ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. ഇനിയിപ്പോ നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റെഡ്,
ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള റെഡ്
റെഡിൽ മാത്രം വരുന്ന ഒരു കളക്ഷനാണ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന ജോർജറ്റ് ബനാറസിയിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇതാ ഇത് ജോർജറ്റ് ബനാറസിയിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്.
അല്ലേ?
നമ്മുടെ ലാസ്റ്റ് വീഡിയോസിലൊക്കെ നമ്മൾ ഈ ഒരു കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ നമ്മൾ,
അതെ അതെ. നിങ്ങൾ ഈ വീഡിയോ ജോർജറ്റ് ബനാറസി സാരികൾ കാണാനാണെങ്കിൽ മുമ്പുള്ള വീഡിയോയിൽ പോയി നോക്കിയാൽ മതി.
അതെ, നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ജോർജറ്റ് ബനാറസിയുടെ മാത്രമായിട്ട്.
ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോസ് നമ്മൾ മെയിനായിട്ട് ഇതിന്റെ ഇട്ടിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ അതെ
ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് കാണണമെങ്കിൽ മുന്നിട്ട് വീഡിയോനെ കാണാൻ ഒരുപാട് എന്താ എന്താ പറയാ ഇനിയല്ലേ, പറയണ്ട.
കാണുക. അതെ, അതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല നമുക്ക്. അപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ്. കോൺട്രാസ്റ്റ് ഉള്ള രീതിയിലേക്കും വരുന്നുണ്ട്, അല്ലാതെയും വരുന്നുണ്ട്. ഇതിൽ കളക്ഷൻസ് ഒരുപാടുണ്ട്, ഇത് മാത്രമല്ല കളക്ഷൻസ് ഒരുപാടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്നോ രണ്ടോ എണ്ണം കാണിക്കണമെന്നേ ഉള്ളൂ. ഇനിയും നമ്മൾ റെഡിൽ വരുന്ന വേറെ കളക്ഷൻസും ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം ജോർജ് ബനാറസി ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിന്റെ കളക്ഷൻസ് ഒക്കെ.
ഉം ഉം ഉം. എന്താ
ഇതാ അപ്പൊ ഇനി അടുത്ത കളക്ഷൻസ് കാണിച്ചാലോ.
നല്ല ഗംഭീരം. എന്താ അടുത്ത ഗോൾഡ് വരുന്നു.
ഇത് നമുക്ക് ഫാൻസിയിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് ബോർഡറിൽ അത്യാവശ്യം വലിയ രീതിയിലേക്കുള്ള കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ തന്നെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബോഡിയിലും എംബ്രോയിഡറി ആണ്. ഇതുപോലെ ചെറിയ ചെറിയ നല്ലൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഞാൻ സാരി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സാരിയുടെ പല്ലു ഈ കാണുന്ന രീതിയിലേക്കാണ് വരുന്നത്. ഓൾ ഓവർ the body നമുക്ക് ഗോൾഡന്റെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് വർക്ക് വരിക.
നല്ല
നമുക്കിത് ഇത് ചെസ്റ്റ് പോർഷനിലാണ് വരിക. നമുക്ക്
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ്.
അമ്പത് രൂപയുടെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് താഴത്തെ പോകുന്ന പോർഷനിൽ തൊട്ട് നമുക്ക് പകുതിയിലേക്കേ വർക്ക് വരുള്ളൂ. All over the body work full work ഉണ്ടാവില്ല. ഇത് നമുക്ക് താഴെ കാണുന്ന പോർഷനിലേക്കാവും ഈ വർക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ വരിക.
എന്താ
ഇതാ അടുത്തത് അടുത്തൊരു റെഡ് ബേസ്ഡ് സാരിയാണ്. ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബ്ലാക്ക് ആണ് അതിന്റെ ബോർഡർ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
അതിന്റെ കുറേ ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
ഡിസൈൻസ് ഉണ്ട്
ജസ്റ്റ് ഡിസൈൻ ചേഞ്ച് കാണിച്ചാൽ മതി. എല്ലാം പല്ലൊക്കെ ഒരേപോലെ ആയിരിക്കും കേട്ടോ.
കാണിച്ചത്. ആ പല്ലു സെയിം ആണ്.
എന്താ
ഇവിടത്തേക്ക് ഡിസൈൻസ് ഡിഫറെന്റ് ആയിരിക്കും മുഴുവനായിട്ട്.
ആ ഡിസൈൻസ്
അടുത്തത് എക്സാക്ട്ലി നമുക്കൊരു ക്രിസ്മസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് അടുത്തത് ഡിസൈൻ വരുന്നത്.
അടുത്തത് വരുന്നത് കേട്ടോ.
ഇതാ അതെ, നമുക്കൊരു ക്രിസ്മസ് ട്രീയുടെ ഒരു പാറ്റേണിലാണ് ഈ ഒരു പ്രിന്റും കാര്യങ്ങളും കൊടുത്തേക്കുന്നത്.
ഇത് എന്തായാലും ക്രിസ്മസിന് കൊടുക്കാൻ പറ്റും. നല്ല കൂളിംഗ് മെറ്റീരിയലാണ് മെയിനായിട്ട് വരുന്നത്.
അതെ, ഇത് പ്രത്യേകത എന്ന് പറഞ്ഞത് നമുക്ക് ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന മെറ്റീരിയലാണ്.
അതെ.
ഇതാ ഭയങ്കര നമുക്ക് കം കംഫേർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മുടെ ജോർ ജോർജറ്റ് ബനാറസി സാരിയിൽ നമ്മുടെ കുറച്ച് ക്രീം ഷെയ്ഡൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതും അവൈലബിൾ ആണ്. അതെ, ഇതൊക്കെ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വരുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് ക്രിസ്മസിന് സ്പെഷ്യലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
എന്താ ഈ ഒരു കളക്ഷൻ കൂടി ഒന്ന് കാണിക്കാം.
അതെ, ഓക്കെ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കാണാൻ പാകത്തിന്.
ഞാൻ അതിന് മുന്നേ ജസ്റ്റ് ഞാനൊരു രണ്ട് സാരിയും കൂടെ നമുക്ക് ആ ക്രിസ്മസ് കളക്ഷനിലുണ്ട്.
ആ ഓ
സിൽക്കിൽ, സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് അതും കൂടെ കാണിച്ചിട്ട്.
ഇതാണോ?
ആ അതും ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതാ അതും കൂടെ കാണിച്ചു കൊടുക്കും കേട്ടോ.
ഇത് ഒരു ഗ്രീൻ,
ഇത് നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്.
ഇതൊരു കോഫിയാണോ ബ്രോ? ആ കോഫി ഇല്ലേ അത്?
ഏതാണ് വരുന്നത്? കോഫി, പല്ലു കോഫിയാണ് വരുന്നത്.
പല്ലു അല്ലേ? ഉം, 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 ഉം.
ഇതാ ആണ് വരുന്നത്.
നന്നായിട്ടുണ്ട്.
പിന്നെ ഇത് അടുത്തത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഫോൾഡറിൽ വരുന്ന ഒരു കളക്ഷനാണ്. അങ്ങനെയാണോ? ഇതാ ഇതെങ്ങനെയാണ് കളക്ഷൻ വരുന്നത്. നമുക്ക് പല്ലുവിന്റെ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹെവി വർക്ക്ഡ് ആണ്. നമുക്ക് ബോഡിയിൽ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഒരു മിനിറ്റ് എക്സാക്ട് പറഞ്ഞുതരാം, രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതാ അടുത്തത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള നല്ല ഇതാ ഫുൾ ഓവറോൾ ഫുൾ ബോഡി വർക്കുള്ള ഇത് ബനാറസിയിൽ പെട്ടല്ലേ?
അതെ, ആ ബനാറസിയിൽ പെട്ട ഐറ്റം തന്നെയാണ്.
ഉം. ഇതാ.
ഇത് നമുക്ക് പ്രൈസിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട് ഇതിനേട്ടാ.
ഉം.
നമ്മുടെ നോർമൽ ബനാറസി സാരികളുടെ പ്രൈസ് അല്ല.
ഉം.
ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് പറയാവേ. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
ആ ആ
ഇതിൽ ഡിസൈൻസും കാര്യങ്ങളും ഡിഫറെന്റ് ആയിട്ടുള്ളതുണ്ട്. എന്താ അതെ
ഇത് കുറച്ചും കൂടി ഗോൾഡിഷ് കൂടിയത് അല്ലേ? ഓ ഇതാ പല്ലും ഇതും കൂടി കണ്ടു. ഇതാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല രസമുണ്ട് കേട്ടോ ഇതിന്റെ ഗോൾഡ് കാണാൻ അല്ലേ?
അതെ അതെ. ഇതാ അടുത്തൊരു കളക്ഷൻ.
നല്ല ഭംഗിയുള്ള ഇതാ നോക്കി. അപ്പൊ എന്തായാലും നിങ്ങൾ ക്രിസ്മസ് കളക്ഷനൊക്കെ നമ്മുടെ ശരവണ നെയ്ത്തുകടയുടെ ഒപ്പം ആഘോഷിക്കുക.
അതെ, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ, നമ്മൾ കാണിക്കാത്തൊക്കെ ഒരുപാട് വെറൈറ്റി സാരീസ് ഒക്കെ നമുക്കിവിടെ കാ- ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മെൻഷൻ ചെയ്യാം അല്ലേ?
അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഓ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഓർഗൻസ മെറ്റീരിയലും കോട്ട മെറ്റീരിയലും വരുന്ന ഐറ്റംസ് ആണ്.
ഉം.
ഇതൊക്കെ നമുക്ക് ഓഫറിൽ പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ആണ്.
ആ ഇതിന്
ഇത് നമുക്ക് കോട്ട മെറ്റീരിയൽ വരുന്നതാണ്.
ആ ഉം.
രണ്ട് അറുന്നൂറാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം. നല്ല കളക്ഷനുണ്ട്.
അതെ, ഓക്കെ. കോട്ട മെറ്റീരിയൽ ആണ്. ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്.
ഉം, ഉം.
എന്താ നമുക്ക് കോട്ട മെറ്റീരിയൽ തന്നെ അടുത്തൊരു കളക്ഷൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാ നല്ലൊരു കളറ്
ഇതൊക്കെ നമുക്ക് ആ രണ്ട് അറുന്നൂറാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്കിതൊന്ന് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടെ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ആയിരത്തി ചില്ലാനം റേഞ്ചിൽ ഇത് പർച്ചേസ് ചെയ്തെടുക്കാം. ഇതാ അടുത്തത് വരുന്നത് ഓർഗൻസ സ്റ്റൈലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടേ ഒരുന്നൂറാണ് വരുന്നത്.
നന്നായിട്ടുണ്ട് കേട്ടോ,
എന്താ
നന്നായിട്ടുണ്ട് സാരി.
എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് ഓൾ ഓവർ the body. ഇതാ
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ചെറിയൊരു കളർ ഷെയ്ഡ്,
അത് കോട്ടയുടെ തന്നെ ഒരു ക്രീമിഷ് കളർ.
ഡാർക്ക് ക്രീം ഷെയ്ഡാണ്, ഡാർക്ക് ക്രീം ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ആ വൈറ്റും കൂടെ ഒന്ന് കാണിച്ചു തരും കേട്ടോ. അതെ, ഇതാ ഇത് വൈറ്റിൽ വരുന്ന കളക്ഷനാണ്.
ഇതാ ഒരു അടിപൊളി.
ഇതൊക്കെ നമുക്ക് ക്രിസ്മസിന് ഒരുപാട് നല്ല മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണിത്. തേർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ കളക്ഷന്.
ഇതോ, ഇതെന്താ മോശം.
ഇതാ ഇത് ഓർഗൻസയിൽ വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ആ പ്രൈസിൽ നിന്ന് നമുക്കൊരു തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഇതിൽ വരുന്നതായിരിക്കും.
അതിന്റെ വേറൊരു കളർ ഷെയ്ഡ് വരുന്ന കേട്ടോ.
കളക്ഷൻ ഇതിൽ നമുക്ക് രണ്ട് കളറാണ് എംബ്രോയിഡറി വന്നേക്കുന്നത്, സിംഗിൾ കളറാണ് വന്നേക്കുന്നത്.
ഇതൊക്കെ കോണ്ടാക്ട് ചെയ്ത്. അതെ അല്ലേ? ആ, ഇത് നന്നായിട്ടുണ്ട്, ഇത് സൂപ്പറായിട്ടുണ്ട്.
ഇതാ
ഇതാ ക്രിസ്മസ് കളക്ഷൻ എന്തായാലും അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയായിരിക്കും.
അതെ, ഇതൊക്കെ നമുക്ക് ക്രിസ്മസിന് അടിപൊളിയായിട്ട് പോകുന്ന കളക്ഷൻസ്.
കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ അതിന്റെ കളർ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ കളക്ഷൻ കളർ ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്.
നമ്മൾ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിൽ. അതെ
നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ
ഒരുപാട് വേറെയും വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സാരീസ്.
അതെ,
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഗോൾഡ് ഡിഷിൽ വരുന്ന സെറ്റ് സാരീസിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
കളക്ഷൻസ് ഉണ്ട്. അതെ അതെ,
സിൽവർ ഇപ്പോൾ സെറ്റ് സാരി ചോദിക്കുന്നവരുണ്ടാവും,
സിൽവർ ടിഷ്യൂ, അതുപോലെ തന്നെ നമുക്ക് റോസ് ഗോൾഡ്, അതൊക്കെ ഒരുപാട് ഇപ്പൊ പോകുന്നുണ്ട് അതിൽ.
റോസ് ഗോൾഡ്, ഇതൊക്കെ ക്രിസ്മസിന് പോകുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾ ചോദിച്ചാൽ മതി.
അതെ, തീർച്ചയായിട്ടും
ഷോപ്പുകാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഹോൾസെയിലായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
കോണ്ടാക്ട് ചെയ്യാം. അതെ
അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല വെറൈറ്റി കളക്ഷനുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
ഓക്കെ,
അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം അല്ലേ?
പ്രതീക്ഷിക്കുന്നു. അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം നമ്മളൊപ്പം ചേർന്ന് നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും വരുന്ന എപ്പിസോഡിൽ.
കൊണ്ടുവരുന്നതായിരിക്കും. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ മറക്കണ്ട, നമ്മുടെ പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല കളക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ശരി, അതെ.
Thank you.